ഈശോയിൽ സ്നേഹമുള്ളവരെ, ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം മുപ്പത്തൊന്നാം വാക്യത്തിൽ, അതാണ് ഇന്നത്തെ സുവിശേഷം. അപ്പോൾ തന്നെ ചില ഫരിസേയർ വന്ന് അവനോട് പറഞ്ഞു, ഇവിടെ നിന്ന് പോവുക, ഹെറോദസ് നിന്നെ കൊല്ലാനൊരുങ്ങുന്നു. വേഗം പൊക്കോ, ഹെറോദസ് നിന്നെ കൊല്ലാനൊരുങ്ങുന്നു. ഫരിസേയർ അല്ലെങ്കിൽ എപ്പോഴും എതിർക്കുന്നതാണ്. ഇന്ന് ഒരു രക്ഷകൻ്റെ റോള് അവർ കളിക്കുക. അപ്പൊ ഈശോയുടെ മറുപടി വളരെ രസകരമാണ്. അവൻ പറഞ്ഞു, നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുവിൻ, ഞാൻ ഇന്നും നാളെയും പിശാചുക്കളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും ചെയ്യും. മൂന്നാം ദിവസം എൻ്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയിരിക്കും. എന്നാ ധൈര്യമാണ് ഈശോയുടേത്. നിന്നെ പിടിച്ചോണ്ട് പോവാൻ അവൻ റെഡിയായി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ പോയി ആ കുറുക്കനോട് പറയാം. അതാണ് ഈശോയുടെ. ഈശോ ഈശോ എന്തിനാ വന്നത്? മരിക്കാൻ വേണ്ടിയിട്ടല്ലേ വന്നത്. അപ്പൊ ഈശോയുടെ മുമ്പിൽ മരിക്കാൻ പോകുന്നതിനെ കൊല്ലാൻ പോകുന്നെന്ന് പറയുമ്പോൾ ഈശോ എന്തിനാ പേടിക്കുന്നത്? ഈശോ മരിക്കാനാ വന്നത്. ഈശോ ഇപ്പൊ ഇത് ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായമാണ്. ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ തൻ്റെ മരണത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചും ഒന്നാമത്തെ പ്രവചനം നടത്തും. ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തിനാലാമത്തെ വാക്യത്തിൽ രണ്ടാമത്തെ പ്രവചനം നടത്തും. ശിഷ്യന്മാർക്കൊക്കെ അതറിയാം, അവർക്ക് മനസ്സിലായോ എന്നറിയില്ല. അതായത് താൻ വന്നിരിക്കുന്നത് മരിക്കാൻ വേണ്ടിയിട്ടാണ്. പീഡകൾ സഹിച്ച് മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കും, യഹൂദരുടെ കരങ്ങളിൽ പിടിക്കപ്പെടും, ഇങ്ങനെ പറഞ്ഞ് പ്രവചിച്ചിട്ടുണ്ട്. അപ്പൊ മൂന്നാമത്തെ പ്രവചനം വരുന്നത് പതിനെട്ടാമത്തെ അധ്യായത്തിലാണ്. ഇന്നത്തെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിൽ രണ്ട് പ്രാവശ്യം പ്രവചിച്ചു കഴിഞ്ഞു. ഈശോയ്ക്കറിയാം താൻ എന്തിനാണ് വന്നത്. അപ്പോഴാണ് പറയുന്നത്, നിന്നെ കൊല്ലാൻ വേണ്ടി അവൻ തയ്യാറായി നിൽക്കുകയാണ്, ആ കുറുക്കനോട് പോയി പണി നോക്കാൻ പറ എന്നാണ് ഈശോ പറയുക. അതാണ് ഈശോയുടെ ധൈര്യം, ഈശോയുടെ മനക്കരുത്ത്. അത് നമ്മൾ ധ്യാനിക്കേണ്ടതാണ്. ഈശോ ഈശോയുടെ മനക്കരുത്തും സമചിത്തതയും ഒക്കെ നമുക്ക് എത്രയോ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കും. ഇപ്പൊ ലൂക്കായുടെ സുവിശേഷത്തിൽ തന്നെ ഇരുപത്തിരണ്ടാമത്തെ അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ, ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന്, അതായത് അന്ത്യത്താഴ സമയത്ത് യൂദാസ് ഒറ്റിക്കൊടുക്കുന്ന കാര്യം ഈശോ വെളിപ്പെടുത്തുകയാണ്. എന്നാൽ ഇതാ എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ കൈ എൻ്റെ അടുത്ത മേശമേൽ തന്നെ ഉണ്ട്. നിശ്ചയിക്കപ്പെട്ടതുപോലെ മനുഷ്യപുത്രൻ പോകുന്നു, എന്നാൽ അവന് ആര് ഒറ്റിക്കൊടുക്കുന്നുവോ ആ മനുഷ്യന് ദുരിതം. ഇത് ഈശോ ഈശോ പറയുമ്പോൾ ഈശോയുടെ മനസ്സെന്നോർത്തെ, ഒറ്റിക്കൊടുക്കാനിരിക്കുന്നവൻ്റെ കരം ദേ മേശപ്പുറത്തുണ്ട്, കൂടെ നിൽക്കുക. ഇനി ഗെത്സമൻ തോട്ടത്തിലെ പ്രാർത്ഥന കഴിഞ്ഞ് ഈശോ എഴുന്നേറ്റപ്പം ലൂക്കാ ഇരുപത്തിരണ്ട് നാൽപ്പത്തിയെട്ട് ഇരുപത്തിരണ്ട് നാൽപ്പത്തിയെട്ടിലും യേശു അവനോട് ചോദിച്ചു, അതായത് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജനക്കൂട്ടം അവിടെ വന്നു. പന്ത്രണ്ട് പേരിൽ ഒരുവനായ യൂദാസാണ് അവരുടെ മുമ്പിൽ നടന്നിരുന്നത്. യേശുവിനെ ചുംബിക്കാൻ അവൻ മുൻപോട്ട് വന്നു. യേശു അവനോട് ചോദിച്ചു, യൂദാസേ, ചുംബനം കണ്ടോ നീ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നത്? ഇത് ഈശോയ്ക്ക് എങ്ങനെ അത് ചോദിക്കാൻ പറ്റും? നമ്മളാണെങ്കിൽ അങ്ങനെ ചോദിക്കുമോ? നമ്മളെ ദ്രോഹിക്കാനിരിക്കുന്നവൻ്റെ മുമ്പിൽ പോയിട്ട് നമ്മൾ അങ്ങനെ ചോദിക്കില്ല. ഈശോയുടെ ധൈര്യമാണ്, ഈശോയുടെ സമചിത്തതയാണ്. ഇനിയും ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ തന്നെ പത്രോസ് മൂന്ന് പ്രാവശ്യം തള്ളിപ്പറയും. മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞു കഴിയുമ്പോഴും അത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അറുപത്തൊന്നാം വാക്യത്തിലാണ്, കർത്താവ് പത്രോസിൻ്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കി. പത്രോസ് പത്രോസിനെ നോക്കി. ഇത് ഇത് ഈശോയുടെ ആ നോട്ടം, ഈശോയുടെ എന്നെ മനക്കരുത്ത ധൈര്യമാണ് ഈശോയുടേത്. ഈശോ ഒരു കുറ്റപ്പെടുത്തലുമില്ല, ഈശോയ്ക്ക് ഈശോ അതെല്ലാം സ്വീകരിക്കുകയാണ്. ഇനിയും ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ അത് താൻ തന്നെയാണ്, താൻ ക്രിസ്തുവാണെന്ന് അവരോട് പറയുന്നു. ഇനിയും ഹേറോദേസിൻ്റെ മുമ്പിൽ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അത് പതിനൊന്നാമത്തെ വാക്യത്തിലും യഥാർത്ഥത്തിൽ പീലാത്തോസും ഹേറോദേസും തമ്മിലൊരു വഴക്കുണ്ടായിരുന്നു. പക്ഷേ ആദ്യം പീലാത്തോസിൻ്റെ അടുക്കലാണ് ഈശോയെ കൊണ്ടുചെല്ലുന്നത്. പിന്നെ ഹേറോദേസിൻ്റെ ഭരണത്തിന് കീഴിൽ വരുന്ന കാര്യമായതുകൊണ്ട് ഹേറോദേസിൻ്റെ അടുക്കൽ കൂടി പീലാത്തോസ് പറഞ്ഞയക്കും. അങ്ങനെ പീലാത്തോസ് ഹേറോദേസ് ഹേറോദേസിൻ്റെ അടുക്കലേക്ക് അയക്കും. ഹേറോദേസിൻ്റെ മുമ്പിലും ഈശോയെ കൊണ്ടൊരു ഹേറോദേസ് പടയാളികളോട് ചേർന്ന് അവനെ നിന്ദ്യമായി പെരുമാറുകയും അവനെ അധിക്ഷേപിക്കുകയും അവൻ യേശുവിനെ പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ച് പീലാത്തോസിൻ്റെ അടുക്കലേക്ക് തിരിച്ചയച്ചു. അപ്പൊ ഇത് ഇത് ഇങ്ങനെ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. ഇത് എങ്ങനെ ഈശോ തരണം ചെയ്തു എന്നാണ്. അന്നു മുതൽ ഹെറോദേസും പീലാത്തോസും പരസ്പരം സ്നേഹിതന്മാരായി. മുമ്പ് അവർ വലിയ ശത്രുതയിലാണ് കഴിഞ്ഞിരുന്നത്. ഇനി മറ്റൊരു സംഭവം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അറുപത്തിനാലാമത്തെ വാക്യത്തിലാണ്. അത് യേശുവിന് കാവൽ നിന്നിരുന്നവർ അവനെ പരിഹസിക്കുകയും അടിക്കുകയും ചെയ്തു. എന്നിട്ട് അവർ അവർ യേശുവിൻ്റെ കണ്ണുകൾ മൂടിക്കെട്ടിക്കൊണ്ട് നിന്നെ അടിച്ചവൻ ആരാണെന്ന് പറ. നമ്മൾ കണ്ണ് കെട്ടിക്കളിയില്ലേ, കണ്ണ് കെട്ടിയിട്ട് അടിക്കുന്നു. എന്നിട്ട് പറ നിന്നെ അടിച്ചത് ആരാണെന്ന് പറയാൻ. ഈശോയെ അടിച്ചു, എന്നിട്ട് കണ്ണ് കെട്ടി, കണ്ണ് കെട്ടിട്ട് അടിച്ചു. എന്നിട്ട് പറയണേ ഇപ്പൊ നിന്നെ അടിച്ചത് നീ ആരാണെന്ന് പറയാൻ, പ്രവചിക്കാൻ. അങ്ങനെ പരിഹസിച്ചു.
അങ്ങനെ പരിശീലിക്കും. അതായത് ഒരു മനുഷ്യൻ കടന്നു പോകേണ്ട എല്ലാ മേഖലകളിലൂടെയും ഈശോ ഇങ്ങനെ കടന്നു പോവുകയാണ്. നമ്മളാണെങ്കിൽ നമ്മളാണെങ്കിൽ ഒന്നെങ്കിൽ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ നമ്മൾ എല്ലാം തരിപ്പണമാക്കി കളയും. അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തിയും പഴിചാരിയും നമ്മൾ വേണ്ടാത്തതൊക്കെ പറഞ്ഞ് നമ്മളത് തട്ടിത്തെറിപ്പിച്ച് കളയും. ആ സിറ്റുവേഷൻ നമ്മൾ അലങ്കോലമാക്കി കളയും. ഈശോയുടെ ധൈര്യവും മനക്കരുത്തും അതാണ്. അങ്ങനെ ഒരു ഉന്നതനായ ദൈവമാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഞാനിങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രമാണ് കൈകൾ കെട്ടപ്പെട്ട ഈശോ. കൈകൾ കെട്ടപ്പെട്ട ഈശോ. അത് ഞാനിരുന്ന പള്ളികളിലൊക്കെ അതിൻ്റെ ഒരു ഫ്രെയിം വർക്ക് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാരണം അത് നല്ല പിലാത്തോസിന് മുമ്പിൽ ഇങ്ങനെ കൈകൾ കെട്ടപ്പെട്ട് നിസ്സഹായനായി നിൽക്കുന്ന ദൈവം ഒരിക്കൽ ഒരു ആരാധന സമയത്ത്, അത് ചേർത്തല തങ്കിപ്പള്ളിയിലാണ് ആരാധന നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ഒരു വലിയ കടബാധ്യതയുള്ള കുടുംബം, അവർക്ക് അവരും ഒരു നല്ലൊരു വീട് പണിയാൻ ശ്രമിച്ചതാണ്. പക്ഷേ വീട് പണിത് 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 ഒരു കോടിയിലേറെയായി വീടിൻ്റെ പണിച്ചെലവ്. അത്ര നല്ല വീട് പണിതു. പക്ഷെ ബ്ലേഡ് പലിശക്കൊക്കെ പണമെടുത്തിട്ടാണ് കടമെടുത്തിട്ടാണ് അത് പണിതത്. അത് മണ്ടത്തരമായി പോയി യഥാർത്ഥത്തിൽ. രണ്ട് ആൺമക്കളെ ഉള്ളൂ. അവർ വളർന്നു വന്ന് അവരൊരു കാര്യം ചെയ്തോളാം, തനിക്കിനി അങ്ങനെ ഒരു വീട് പണിയാൻ പറ്റുകയില്ലെന്ന് വെച്ചിട്ടാണ് അങ്ങനെ സർക്കാർ ഉദ്യോഗസ്ഥനായ അദ്ദേഹം അങ്ങനെ ഒരു വീട് പണിതത്. നിറയെ കടം, കടം കയറിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് എഴുപത്തഞ്ച് ലക്ഷത്തിനത് വിറ്റ് വിൽക്കേണ്ടി വന്നു. അതായത് വീട് വിറ്റിട്ടും കടം തീരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു കുടുംബം അവർ ഈ പള്ളിയിൽ ആരാധനയിൽ പ്രാർത്ഥിക്കാനായിട്ടിരുന്നപ്പോഴും ആരാധനയിലും പരിശുദ്ധ കുർബാനയിലും തിരുവോസ്തിയിലും മൂത്ത മകൻ അന്ന് അവന് പത്ത് പതിനേഴ് പതിനെട്ട് വയസ്സ് പ്രായമുള്ള മകനാണ്. അവന് അവൻ ആ പരിശുദ്ധ കുർബാനയിൽ കൈകൾ കെട്ടപ്പെട്ട ഈശോയെ കാണുകയാണ്. ആരാധന കഴിഞ്ഞപ്പോഴും എന്നോടിത് പറഞ്ഞു, അച്ഛാ ഞാനിന്ന് കൈകൾ കെട്ടപ്പെട്ട ഈശോയെ പരിശുദ്ധ കുർബാനയിൽ കണ്ടു. അപ്പൊ അവൻ തന്നെ സ്വയം ഒരു വ്യാഖ്യാനം നടത്തുകയാണ്, കൈകൾ കെട്ടപ്പെട്ട ഈശോയ്ക്ക് ഞങ്ങളെ സഹായിക്കാനേ പറ്റുന്നില്ല, കൈകൾ കെട്ടപ്പെട്ട നിസ്സാനായി കരമൊന്നുയർത്തി ആശീർവദിക്കണ്ടേ, തമ്പുരാന് ഞങ്ങളെ കൈയൊഴിഞ്ഞ പോലെയാണ്, ഇതേ കൈകെട്ടി നിസ്സഹായനായി നിൽക്കുന്നു. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നിയത് അതങ്ങനെയല്ല, കൈകൾ കെട്ടപ്പെട്ട ഈശോ പീലാത്തോസിന്റെ മുമ്പിൽ ദൈവപുത്രൻ നിസ്സഹായനായി നിന്നെങ്കിൽ ആ ദൈവം നിന്റെ കൂടെ ഉണ്ട്. നിന്റെ നിസ്സഹായ അവസ്ഥയിൽ നിനക്കൊന്നും ചെയ്യാൻ പറ്റാതെ കടബാധ്യതയിൽ പെട്ടുകിടക്കുമ്പോൾ നിന്റെ ദൈവം അങ്ങനെ ഒരിക്കലും പീലാത്തോസിന് മുമ്പിൽ നിസ്സഹായനായി നിന്നിട്ടുണ്ട്. ആ ദൈവം നിന്റെ കൂടെ ഉണ്ട്. അങ്ങനെ പറഞ്ഞു കൊടുത്തു. അതാണ് അവരുടെ കട ഇപ്പോഴും മാറിയിട്ടില്ല, അവരും വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പം ഇന്നത്തെ ഒന്നാം വായന നിങ്ങൾ ശ്രദ്ധിച്ച്, റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാമത് മുപ്പത്തൊന്നാം വാക്യം. ഇതിനെക്കുറിച്ച് നാം എന്താണ് പറയേണ്ടത്? ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? അതാണ്, ഈ ദൈവമാണ് നമ്മുടെ പക്ഷത്തുള്ളത്. കുരിശിൽ മരിച്ച ഈശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, ഇങ്ങനെ സഹിച്ചു നിൽക്കുന്ന ഈശോ, ആ ദൈവമാണ് നമ്മുടെ പക്ഷത്തുള്ളത്. അങ്ങനെ സഹിച്ച് വിജയിച്ച് നിൽക്കുന്ന ദൈവം നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ചെറിയ സങ്കടങ്ങളിൽ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? അതാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഇന്നത്തെ ഒന്നാം വായന. ഒരു വചനവും വിട്ടുകളയാനില്ല. അത് എട്ടാമത് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തി ഒൻപതാമത്തെ വാക്യമാണ്. വീട്ടിൽ വായിച്ചു നോക്കിക്കോളൂ. ഇത് വായിച്ചാൽ അതിൻ്റെ അഭിഷേകം നിറയും, കടബാധ്യതകളൊക്കെ മാറും, ദൈവം കൂടെയുള്ള അനുഭവം ഉണ്ടാവും. മുപ്പത്തിരണ്ടാമത്തെ വചനം എട്ട് മുപ്പത്തിരണ്ട്, സ്വപുത്രനെ പോലെ ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് വേണ്ടി ദാനമായി നൽകാതിരിക്കുമോ? കാരണം പുത്രൻ, സ്വന്തം പുത്രന് നമ്മൾ ആരെങ്കിലും വിട്ടുകൊടുക്കുമോ? ദൈവം തൻ്റെ പുത്രനെ നമുക്ക് വേണ്ടി വിട്ടു തന്നിരിക്കുന്നു. അങ്ങനൊരു ദൈവം, അങ്ങനൊരു ദൈവം നമുക്ക് വേണ്ടി മരിച്ച ഈശോ. ഇങ്ങനെ പിതാവും പുത്രനും നമുക്ക് വേണ്ടി ഇത്രയും ത്യാഗം ചെയ്ത് നിൽക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നമ്മുടെ ഉറപ്പ് ഈ ദൈവം തന്നെയല്ലേ? പുത്രനെ വിട്ടു തന്ന ദൈവം നമുക്ക് വേണ്ടി സർവ്വതും ത്യജിച്ച് അപമാനങ്ങളും നിന്ദനവും എല്ലാമേറ്റ് അടിയും തൊഴിയുമേറ്റ് കുരിശിൽ മരിച്ച ഈശോ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ഒരു കടബാധ്യതയുടെ പേര്, ചില രോഗങ്ങളുടെ പേരിൽ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? അതാണ് മുപ്പത്തിയഞ്ചാമത്തെ വാക്യം, റോമ എട്ട് മുപ്പത്തഞ്ച്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മളെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നിന്നെ പ്രതി ഞാൻ ദിവസവും മുഴുവൻ വധിക്കപ്പെടുന്ന കൊലയ്ക്കുള്ള ആടിനെ പോലെ കരുതപ്പെടുകയും ചെയ്യാം. അതായത് ഈശോ കൊലയ്ക്കുള്ള കുഞ്ഞാടിനെ പോലെ നിന്നതുപോലെ ഈശോ തമ്പുരാനെ പ്രതി, സഹനങ്ങളെ പ്രതി ഞാൻ വധിക്കാൻ കൊണ്ടുപോകുന്ന ഒരു കുഞ്ഞാടിനെ പോലെ നിന്ന് തന്നോളാം കർത്താവേ എന്നല്ലേ പറയേണ്ടത് നമ്മൾ. ഈശോ അങ്ങനെ നിന്നെങ്കിൽ എൻ്റെ സഹനങ്ങളിൽ രോഗങ്ങളിൽ കർത്താവെ ഞാൻ നിന്ന് തന്നോളാം, ഞാൻ നിന്റെ മുമ്പിൽ ഒരു സഹിക്കുന്ന കുഞ്ഞാടിനെ പോലെ നിന്ന് തന്നോളാം. പിന്നെ തുടർന്നുള്ള വചനം, എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനുള്ള ദൈവസ്നേഹത്തിന് നമ്മളെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇത് പൗലോസ് പറയുന്ന കാര്യമാണ്. അതാണ്, ഇതാണ് നമ്മുടെ ദൈവം. നമുക്ക് വേണ്ടി മരിച്ച ദൈവം നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നമുക്ക് വേണ്ടി പുത്രനെ വിട്ടു തന്ന ദൈവം നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ഒരു ഷാജി തുമ്പച്ചിറയിൽ അച്ഛൻ, എനിക്ക് തോന്നുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് കാലയളവിലാണ് എഴുതിയൊരു പാട്ടുണ്ട്. എനിക്കൊരു ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായി ഞാൻ ആശുപത്രിയിൽ കിടക്കുമ്പോൾ, അഡ്മിറ്റായിട്ട് കിടക്കുമ്പോൾ ഞാൻ കേട്ട പാട്ടാണ്. എൻ്റെ പരിശീലനത്തിൻ്റെ നാലാമത്തെ അഞ്ചാമത്തെ വർഷമാണ് ഞാനത് കേൾക്കുന്നത്. അത് നല്ലൊരു പാട്ടാണ്. ഈ വചനഭാഗം റോമ എട്ട് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തൊമ്പത് വരെയുള്ള വചനങ്ങൾ ഉൾച്ചേർത്തിട്ടുള്ള പാട്ടാണ്. ഇനി എൻ്റെ പൊന്നേശു നാഥനെ കീടും സ്നേഹത്തിൽ നിന്നുമെന്നെ വേർപേടു തീടുവാനാർക്കു സാധ്യമായി. ക്ലേശമോ മൃതിയോ ആപത്തോ വാളോ അകറ്റിയിടുകില്ല, ഇതു നിശ്ചയം. ഇനി വീഴ്ച വന്നാൽ മരിക്കട്ടെ ഞാൻ, മാറില്ലി വാക്ക് അന്ത്യം വരെ. നിന്നെ പ്രതി അനുദിനവും ഞാൻ കുരിശേറിടാം, യാഗത്തിനുള്ളോരജമായി കരുതപ്പെടാം. പുത്രനെ പോലും ഒഴിവാക്കിടാതെ, പുത്രനെ പോലും ഒഴിവാക്കിടാതെ തന്നിടുവാൻ ദയ കാട്ടി. ഇനി എൻ്റെ പൊന്നേശു നാഥനെ കീടും സ്നേഹത്തിൽ നിന്നുമെന്നെ വേർപേടു തീടുവാനാർക്കു സാധ്യമായി. പരിശുദ്ധ അമ്മയ്ക്കത് മനസ്സിലായി. അങ്ങനെ നല്ലൊരു ദൈവമാണ് തൻ്റെ ഉള്ളിലേക്ക് വന്ന് പിറക്കാൻ പോകുന്നെന്ന് മനസ്സിലായ പരിശുദ്ധ മറിയം ആ തമ്പുരാനെ വിട്ടുകളഞ്ഞില്ല. കുരിശിൻ്റെ ചുവട്ടിൽ അനങ്ങാതെ നിന്നത്. സ്റ്റാൻഡിങ് മദർ, സ്റ്റാൻഡിങ് മദർ, കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ടാണ് മറിയം അങ്ങനെ നിന്നത്? എൻ്റെ ദൈവം ഉറപ്പുള്ള ദൈവം എൻ്റെ കൂടെ ഉണ്ട്. അതാണ് മറിയം ആ ദൈവത്തെ വിട്ടകലാതെ കൂടെ നിന്നത്. നമുക്കതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമുക്ക് മാമോദീസകളിലൂടെ കൂദാശകളിലൂടെ ഒക്കെ നമുക്ക് നമുക്ക് ഈ ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഉള്ളിൽ കിട്ടിയതാണ്. നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ആ തമ്പുരാൻ്റെ കൂടെ നിന്നോളാം. കർത്താവേ, എനിക്ക് വേണ്ടി മരിച്ച ഈശോയെ, എനിക്ക് വേണ്ടി ഈശോയെ വിട്ടുനിന്ന പൊന്നു ദൈവമേ, നീയാണ് എൻ്റെ ഉറപ്പ്. നിന്റെ കൂടെ അവസാനം വരെ പിടിച്ചു നിൽക്കാനുള്ള ആ കരുത്ത്, ആത്മവിശ്വാസം, മനക്കരുത്ത്, വിശ്വാസം, ധൈര്യം എല്ലാം എനിക്ക് നൽകണമേ. ആമേൻ.